നാടിനെ നടുക്കിയ ഒരു ദുരന്തമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഒരു കുടുംബത്തിലെ രണ്ടാളുകളെ ക്രൂരമായി, അതിക്രൂരമായി കൊല ചെയ്തിരിക്കുകയാണ്. മനസാക്ഷിയുള്ള ഒരാൾക്ക് പോലും അവിടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത് ഉൾപ്പെടെ വെച്ച് നോക്കുമ്പോൾ ആ ക്രൂരമായ ദൃശ്യം കാണാൻ കഴിയുന്നതല്ല. അത്ര ക്രൂരമായിട്ട് ആണ് ആയുധം ഉപയോഗിച്ച് തല വെട്ടി പൊളിച്ച് രണ്ടുപേരെ രണ്ട് മുറിയിൽ വെച്ച് ക്രൂരമായി കൊലപ്പെടുത്തി. അന്വേഷണം വളരെ നല്ല നിലയിൽ പോലീസ് ഇപ്പോൾ കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ ദീർഘകാലം ജോലി ചെയ്തിരുന്ന ഒരു അതിഥി തൊഴിലാളിയിലേക്കാണ് അന്വേഷണം എത്തുന്നത്. അയാൾ ഇന്നലെ ഈ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നു എന്നാണ് പോലീസിന് വിവരം കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ ആ ഒരു നിലയിലാണ് അന്വേഷണം പോകുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുന്നു. പോസ്റ്റ്മോർട്ടം ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുന്നു. അന്വേഷണം വളരെ പെട്ടെന്ന് അയാൾ ഇവിടം വിട്ടിട്ടുണ്ടോ എന്നുള്ള നിലയിൽ പോലീസ് അന്വേഷിക്കുന്നുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്.
മോഷണത്തിന്റെ എന്തെങ്കിലും ശ്രമം?
ഞാൻ ആദ്യം ഞാൻ ചോദിച്ചു, അത് കാണുന്നില്ലെന്ന്, ഇപ്പം കാണുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം മുൻ വൈരാഗ്യമാണ്.
മുൻ വൈരാഗ്യം തന്നെ.
വൈരാഗ്യം വലിയ വൈരാഗ്യത്തിലാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം കൊലപ്പെടുത്തിയതിന് ശേഷം അവരുടെ വസ്ത്രങ്ങളൊക്കെ ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ഒരു ഒരു ക്രൂരമായ ഒരു എന്തായിരുന്നാൽ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ നാട്ടിലിങ്ങനെ തുടരെ തുടരെ നടക്കുന്നത് നാടിനെ ഭയപ്പെടുത്തുകയാണ്. ഇത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ശക്തമായ നടപടികൾ, ഒരു തരത്തിലും പ്രതിക്ക് ഒരു പഴുതും ഉണ്ടാകരുത് രക്ഷപ്പെടുന്നത്. പഴുതുകൾ അടച്ച അന്വേഷണം നടക്കണം. എങ്കിൽ മാത്രം അന്വേഷണം നടക്കുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്യണം കുറ്റവാളി. എങ്കിൽ മാത്രമേ ഉള്ളൂ ഇതിനൊക്കെ ഒരു പരിധി വരെയെങ്കിലും ഒരു തടയിടാൻ കഴിയുള്ളൂ.